Swift നിങ്ങൾക്ക് ഏത് വേരിയൻ്റാണോ വേണ്ടത്, ഏത് മോഡലാണോ വേണ്ടത്, എല്ലാ വണ്ടികളും ഇവിടെ കിടപ്പുണ്ട്.
ഇതിപ്പോൾ കിടക്ക
ആ ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത് model Bolero top end model നിങ്ങൾക്ക് സ്വന്തമാക്കാം. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സ്വിഫ്റ്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കിലോമീറ്റർ Single owner.
Hi hello എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുള്ളത് കോട്ടയം ജില്ലയിലെ എരുമേലിക്ക് സമീപം കൊരട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ ഓറിയൻറ്റ് കാർസിലാണ് നിൽക്കുന്നത്. യൂസ്ഡ് കാർസൊക്കെ വിൽക്കുന്ന ഷോറൂമാണ്. മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ അനീഷേട്ടൻ്റെയാണ് ഷോപ്പ്. അപ്പം നമുക്ക് വണ്ടികളുടെ വീഡിയോ ഒക്കെ പരിചയപ്പെടുത്തി, വണ്ടികളുടെ വില മറ്റ് കാര്യങ്ങളെല്ലാം പരിചയപ്പെടുത്തി തന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജിബിൻ ചേട്ടനും നമ്മുടെ അർജുനുമാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവർ കാണുന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും ഇവരെ രണ്ടുപേരെയും. അപ്പം ഇവരാണ് നമുക്ക് ഇന്നും വണ്ടികളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ എന്തുകൊണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നില്ലേ?
അതെ അതെ.
ഇത് നമ്മുടെ ജിബിൻ ചേട്ടൻ, ഇത് നമ്മുടെ Arjun. എന്തുണ്ട് പിന്നെ നമ്മുടെ വണ്ടികളുടെ എങ്ങനെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
ഇഷ്ടംപോലെ സ്റ്റോക്കുകൾ പുതിയ വന്നിട്ടുണ്ട്.
ആ
നമുക്ക് ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് പരിചയപ്പെടാം.
പരിചയപ്പെടാല്ലേ?
അതെ അതെ. ആ എല്ലാ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു കൊടുക്കാം.
ആ ഫിനാൻസിൻ്റെ കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ അതെ.
നമ്മൾ എവിടെ നിന്നാണ് അപ്പോൾ തുടങ്ങുന്നത്?
നമുക്ക് അവിടെ തൊട്ട് ബൊലേറോ തുടങ്ങാം. രണ്ടായിരത്തി പത്ത് ബൊലേറോ.
ഓക്കെ, അപ്പം ഓക്കെ അപ്പം വേണ്ട, ഇവിടെ ഒരു ബൊലേറോ കിടപ്പുണ്ട്. അപ്പം അത് തൊട്ട് നമുക്ക് തുടങ്ങാം. ഫ്രണ്ടിൽ നിന്ന് അങ്ങ് എടുക്കാം അല്ലേ?
ആ എടുത്തോട്ടെ,
ഫ്രണ്ടിൽ നിന്ന് എടുക്കാം. അപ്പം ഇതാണ് വണ്ടിയുടെ ഉൾവശം കാണുന്നത്.
ഫുള്ളായിട്ട് കാണിച്ചു.
അപ്പം ബൊലേറോ പറഞ്ഞോ കേട്ടോ.
ഇത് രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്. രണ്ടായിരത്തി പത്ത് ഡി ഐ വണ്ടിയാണ്.
ഓക്കെ
സെക്കൻഡ് ഓണർഷിപ്പ് നിൽക്കുന്നു. എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ
സെൻസർ ഇല്ലാത്ത വണ്ടി. അത് പഴയ ജീപ്പിൻ്റെ ഒക്കെ വരുന്ന പോലത്തെ സെയിം എഞ്ചിൻ വരുന്നതാണ്.
ഓക്കെ
വണ്ടി നീറ്റ് വണ്ടിയാണ്, ക്വാളിറ്റിയാണ്. ഇതാ ഇതിൻ്റെ ഇൻസൈഡ് കാണിച്ചു.
ആ ഓക്കെ വണ്ടിയുടെ ഒന്നുമില്ല.
വേറെ അപകടമുള്ള കാര്യങ്ങളൊന്നുമില്ല. പോളിഷ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടിരിക്കുന്ന സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ, നല്ല നീറ്റ് ക്ലീൻ ആണല്ലേ?
ആ നീറ്റ് കണ്ടീഷനാണ് വണ്ടി.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അകം എല്ലാം നല്ല വൃത്തിയായിട്ടുണ്ട് വണ്ടിയുടെ.
അതെ അതെ. പ്രത്യേകിച്ച് ഡി ഐ വണ്ടിയാണ്, സെൻസർ ഇല്ലാത്ത ഡി ഐ വണ്ടിയാണ്.
ആണല്ലേ? ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് ഫിനാൻസ് ആ ഓക്കെ ഓക്കെ ഓക്കെ
അത്യാവശ്യം ടയർ ഭാഗങ്ങളും കാര്യങ്ങളും എല്ലാം നീറ്റാണ്. അത്യാവശ്യം സിബിൽ ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത കസ്റ്റമറാണ്. ട്രാക്കൊക്കെ ഉള്ളതാണെങ്കിൽ പ്രൈവറ്റ് ബാങ്കിൽ കിട്ടുള്ളൂ. പത്ത് വണ്ടിയാണ് പ്രൈവറ്റ് ബാങ്കിലേ കിട്ടത്തുള്ളൂ.
ആ ആ
ബാങ്കിൽ ചെയ്യത്തില്ല. മഹേന്ദ്ര ശ്രീരാം പോലുള്ളടത്ത് ചെയ്യാൻ പറ്റും.
ഓക്കെ,
നമുക്കൊരു രണ്ട് രണ്ടര വരെയൊക്കെ ഫിനാൻസ് ചെയ്യാം.
ഫിനാൻസ് ചെയ്യാം.
ഫിനാൻസ് ചെയ്യാം.
വണ്ടിയുടെ വില
വണ്ടിയുടെ വില നമുക്കൊരു മൂന്ന് മൂന്ന് മുപ്പതിന് കൊടുക്കാം. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ.
മൂന്ന് മുപ്പതിന്.
അതെ അതെ.
ഓക്കെ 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 അപ്പം ഫിനാൻസ് നമുക്ക് ഓൾ കേരള കിട്ടുമോ?
ഓൾ കേരള ഓൾ കേരള ചെയ്യുന്നുണ്ട്. ഓൾ കേരള ഓൾ കേരള ചെയ്യുന്നുണ്ട്.
ഓൾ കേരള ചെയ്ത് കൊടുക്കാം. ശരി, ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ നമുക്ക് കുറഞ്ഞ ഡൗൺ പേയ്മെൻ്റ് ഉള്ള വണ്ടികളൊക്കെ ഉണ്ടല്ലോ അല്ലയോ?
ഉണ്ടുണ്ട്, കാണിക്കാമല്ലോ. വണ്ടി ഇഷ്ടം പോലെ കിടക്കാം, നമുക്ക് കാണിക്കാം.
വണ്ടി ഇഷ്ടം പോലെ കിടക്കുവാണ്. അത് മാത്രമല്ല നമ്മുടെ ഒരു ഷോപ്പ് കൂടെ ഓപ്പൺ ആയിട്ടുണ്ടല്ലേ?
അതെ, നമുക്ക് കൊമേഴ്ഷ്യൽ വെഹിക്കിളിന് വേണ്ടി മാത്രം ഇപ്പോൾ എരുമേലി തന്നെ കൊരട്ടി തന്നെ കൊമേഴ്ഷ്യൽ വെഹിക്കിളിന് വേണ്ടി മാത്രമായിട്ട് നമ്മളിപ്പോൾ ഷോറൂം എക്സ്ട്രാ പുതിയ ഒരെണ്ണം തുടങ്ങിയിട്ടുണ്ട്.
ആ ആ
അതിൻ്റെ വീഡിയോസ് നമുക്ക് കുറേ ചെയ്യാം.
ഓക്കെ ഓക്കെ അത് ഓക്കെ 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 അപ്പോൾ ഇത് വന്നിട്ട് ട്രിബർ അല്ലേ?
അതെ, ഇത് ട്രിബർ രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ്.
ആ
എല്ലാം ഉണ്ട്. A B S, A C, air bag, under coating, floor mat, seat cover എല്ലാം, ബാക്ക് റിവേഴ്സ് ക്യാമറ ഉൾപ്പെടെ എല്ലാം ഉണ്ട്.
എല്ലാം ആ
ആകെ പതിനാറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പതിനാറായിരം കിലോമീറ്റർ,
പതിനാറായിരം കിലോമീറ്റർ. ഒരു അൻപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാനുണ്ടെങ്കിൽ കാണിച്ചോ, നമുക്കിത് ഇറക്കി കൊടുക്കാം.
അമ്പതിനായിരം.
അതെ,
അതുപോലെ തന്നെ ഇപ്പോൾ ശബരിമല സീസൺ ആയതുകൊണ്ട് റോഡിൽ നല്ല തിരക്കുണ്ട് അല്ലേ? റോഡിൽ നല്ല തിരക്കുണ്ട്.
ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ടാവും വണ്ടിയുടെ.
ആ അതുപോലെ വണ്ടികൾ പോകുന്നതിൻ്റെ ഒരു സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ ഏഴ് പേർക്ക് യാത്ര ചെയ്യാൻ പറ്റിയ സെവൻ സീറ്ററാണ്. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
പുതിയ വണ്ടി പതിനാറായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ, പതിനാറായിരം കിലോമീറ്റർ. ആ
പതിനാറായിരം, വെറും ലോ കിലോമീറ്ററാണ്. പതിനാറായിരം കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഓടിയിരിക്കുന്നത്. ഏഴ് പേർക്ക് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. റെനോൾട്ടിൻ്റെ ട്രിബറാണ് വണ്ടി.
ഒത്തിരി കിലോമീറ്റർ മൈലേജും ഉണ്ട്. പെട്രോൾ ആണെങ്കിലും ഇരുപത് കിലോമീറ്റർ അടുപ്പിച്ച് മൈലേജും ഉണ്ട്.
ഉണ്ടല്ലേ?
അതെ അതെ.
ഇരുപത് കിലോമീറ്റർ അടുപ്പിച്ച് മൈലേജ് ഉണ്ട്. സെവൻ സീറ്ററാണ് വണ്ടി. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. അതുപോലെ തന്നെ ടയറെല്ലാം അത്യാവശ്യം കിടപ്പുണ്ട്. അപ്പം അമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ ഒരു വണ്ടിയാണ്. ഇതിൻ്റെ ക- ആ ആ കമ്പനി വന്നേക്കുന്ന ടയർ തന്നെ, അതായത് പതിനാറായിരം കിലോമീറ്റർ ഓടി തേഞ്ഞതേ ഉള്ളൂ, ബാക്കി അതുപോലെ തന്നെ അവിടെ ഉണ്ട്.
കമ്പനി വന്ന ടയർ തന്നെ പതിനാറായിരം കിലോമീറ്ററിലായിട്ടുള്ളൂ കമ്പനി വന്നേക്കുന്ന ടയർ തന്നെ, മാറിയിട്ട് മാറിയിട്ടില്ല. അതെ അതെ, ഓടി അത്രേ ഉള്ളൂ ഉള്ളൂ ഉള്ളൂ. അതെ അതെ.
അതുപോലെ തന്നെ ഏ, ഇതിൻ്റെ പ്രൈസ്
നമുക്കിത് അഞ്ചര ലക്ഷം രൂപ.
അഞ്ചര ലക്ഷം.
ആ അൻപത് രൂപ അടയ്ക്കാനുണ്ടെങ്കിൽ ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ബാങ്കിൽ I C C ബാങ്കിൽ നമുക്ക് ഫിനാൻസ് ചെയ്യാം. അതെ അതെ.
ഓക്കെ ഓക്കെ ഓക്കെ
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് നെക്സോൺ ആണ്, ഡീസൽ വേരിയൻറ്റ്. എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വണ്ടി നീറ്റ് കണ്ടീഷനാണ്. ലെതർ സീറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. വേറെ തട്ടുമുട്ട് അപാകങ്ങളൊന്നുമില്ല. കമ്പനി സർവീസാണ്. സൈഡെല്ലാം കാര്യങ്ങളെല്ലാം കാണിച്ചു. നമുക്കൊരു ആറര ലക്ഷം രൂപ വരെയൊക്കെ ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ആറര ലക്ഷം.
ആറര.
ആറര. ഓക്കെ
നമുക്കിതൊരു ഏഴ് മുപ്പതിനൊക്കെ നമുക്കത് ഫൈനൽ ഈ വണ്ടി കൊടുക്കാം കസ്റ്റമർക്ക്. അത്യാവശ്യം ട്രാക്ക് ക്ലിയർ ആണെങ്കിൽ I C C ബാങ്കിൽ ലോൺ ചെയ്ത് കൊടുക്കാം.
okay ഓക്കെ എൺപതിനായിരം.
ഒരു അഞ്ച് അഞ്ച് വർഷം. ആ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
എഴുപതിനായിരം കിലോമീറ്റർ.
ഓടി അല്ല, എൺപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ്.
ആ എൺപത് രൂപ ആറ് എൺപത് രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ഇറക്കാം ഇറക്കാം.
ഓക്കെ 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 അപ്പോൾ നെക്സോണൊക്കെ വാങ്ങാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ, വിളിക്കാം. അതുപോലെ തന്നെ എഴുപതിനായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്. അതിനുശേഷം ഉള്ളതൊരു വാഗണറാണ് അല്ലേ?
ആ വാഗണർ കിടക്കുന്നതാണെങ്കിൽ രണ്ടായിരത്തി പതിനാല് വണ്ടി, പതിനാല് എൽ എക്സ് ആണ്.
ആ ആ
എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയേക്കുന്നു. സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ. ആ
ഒരു ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നീറ്റ് വണ്ടിയാണ്.
ആ
സീറ്റ് ഭാഗം കാര്യങ്ങൾ ഇൻസൈഡ് എല്ലാം നീറ്റാണ് വണ്ടി.
ഓക്കെ.
സീറ്റും കാര്യങ്ങളൊക്കെയാണ്.
ആ വണ്ടിയുടെ ഇൻസൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ്. സീറ്റ് ഭാഗമൊന്നും കുഴപ്പമില്ല.
ഇതൊക്കെ ഒരു അൻപത് രൂപ അടയ്ക്കാനുണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം ഈ വണ്ടിയൊക്കെ.
ആ അമ്പത് രൂപ.
അൻപത് രൂപ അടയ്ക്കാനുണ്ടെങ്കിൽ ഇറക്കാം.
അമ്പതിനായിരം രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റിയൊരു വാഗണറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്പതിനായിരം രൂപ. ആ, മാസം എങ്ങനെ ആയിരിക്കും അപ്പോൾ ഒരു ലക്ഷത്തിന്?
നമുക്ക് ഇതൊരു ഇത് പതിനാല് വണ്ടിയല്ലേ, നമുക്കിതൊരു നാല് നാല് വർഷം വരെയൊക്കെ ബാങ്കിലാണെങ്കിൽ ലോൺ ചെയ്യാം.
ഓക്കെ,
നാല് വർഷം ലോൺ ചെയ്താൽ ഒരു പെർ ലാക്ക് ഒരു രണ്ട് എഴുന്നൂറ്റമ്പത് റേഞ്ചിലൊക്കെ ആകും.
അത്രയും വരും അല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ അപ്പോൾ
പിന്നെ അടിപൊളി ഒരു I twenty വന്നിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്. ഇതൊക്കെ ഇന്നലെ വന്നിട്ടേ ഉള്ളൂ.
ഇന്നലെ വന്നതേ ഉള്ളൂ അല്ലേ?
ആ രണ്ടായിരത്തി ഇരുപത് I twenty
രണ്ടായിരത്തി ഇരുപത് മോഡൽ I twenty ആണ്.
I twenty മാഗ്ന പ്ലസ് ആണ്.
ഓക്കെ ഓക്കെ മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള I twenty Magna plus ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അപ്പം ഓക്കെ, അപ്പം ഇതാണ് വണ്ടി. ആ, ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടി മാഗ്ന പ്ലസ്.
ഓക്കെ
സീറ്റ് കവർ ചെറിയ ഇതുണ്ട്. നമുക്ക് സീറ്റ് കവർ വേണമെങ്കിൽ കസ്റ്റമർക്ക് നമുക്ക് പുതിയ സീറ്റ് കവർ ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
മോശമല്ല, ചെറിയ ഇതുണ്ട്.
ആ ആ ഓക്കെ
നമ്മൾ കെമിക്കൽ വാഷ് ചെയ്താലും അത് അത്രയും ക്ലിയർ ആവുകയില്ല.
ഓക്കെ
നമുക്ക് പുതിയ സീറ്റ് കവർ അടിച്ചു കൊടുക്കാം വണ്ടിക്ക്.
ആ
നീറ്റ് വണ്ടി. ഇതൊക്കെ അൻപത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. അൻപത് രൂപ അറുപത് രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്കാം. കസ്റ്റമർ ട്രാക്ക് ക്ലിയർ ആണെങ്കിൽ അൻപത് രൂപ അറുപത് രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം. ആ
ഓക്കെ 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 അതിന് ശേഷമുള്ളത് ടിയാഗോ.
ടിയാഗോ ടിയാഗോ ഒക്കെ ഇപ്പം എല്ലാവരും തപ്പി നടക്കുന്നതാണ്.
ആണല്ലേ? നല്ല മൈലേജൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ അതെ അതെ അതെ.
ആ രണ്ടായിരത്തി പതിനെട്ട്.
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി. ആ പതിനെട്ട് വണ്ടി.
ആ ആ ഓക്കെ.
വേറെ അപാകമൊന്നുമില്ല. നീ ഇത് ഇൻസൈഡ് കാര്യങ്ങളെല്ലാം നീറ്റാണ് വണ്ടി.
വണ്ടിയുടെ ഇൻസൈഡ് നോക്കുകയാണെങ്കിൽ ഇതാണ് കാണുന്നത്. സീറ്റ് കാര്യങ്ങളെല്ലാം പക്കയാണ്. എത്ര ഓടിയിട്ടുണ്ട് ഈ വണ്ടി?
എൺപത്തി അഞ്ച് റേഞ്ചിൽ ഓടിയിട്ടുണ്ട്. എൺപത്തഞ്ച്.
എൺപത്തയ്യായിരം കിലോമീറ്ററോളം.
ഇതൊക്കെ നമുക്ക് അത്യാവശ്യം ട്രാക്കുള്ള കസ്റ്റമർ ഫുൾ ലോൺ വേണമെങ്കിലും ചെയ്യാം.
ആ ഫുൾ ലോണും കിട്ടും.
ഫുൾ ലോൺ കിട്ടും ചെയ്യാം.
ഓക്കെ ഓക്കെ ഫുൾ ലോണ് കിട്ടും.
നമുക്കിതൊരു മൂന്നര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പ- പതിനെട്ട് വണ്ടിയാണ്.
മൂന്നര. രണ്ടായിരത്തി പതിനെട്ട് ടിയാഗോ മൂന്നര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
കേട്ടോ.
സീറോ ഡൗൺ പേയ്മെൻ്റ് ആണ്.
ആ, ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ ഫുൾ ലോൺ കിട്ടും.
ട്രാക്ക് ഉണ്ടെങ്കിൽ ആ ഫുൾ ലോൺ.
I C സി ബാങ്കിലൊക്കെ ഫുൾ ലോൺ കിട്ടും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ട്രാ- ഞാൻ ട്രാക്ക് ഉണ്ടെന്ന് പറഞ്ഞ് സിബിൽ ഇഷ്യൂസ് ഉണ്ടോ എന്ന് പറയും.
ആ
അത് അത് അതുകൊണ്ടാണ് പറയുന്നത്.
ഓ ഓ
പിന്നെ പ്രൈവറ്റ് ബാങ്കിൽ കൂടുതലും ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ
അത്യാവശ്യം ട്രാൻസാക്ഷൻ ഉണ്ട്, സിബിൽ ഇഷ്യൂസ് ഇല്ലാത്ത കസ്റ്റമറാണ് ഫുൾ ലോൺ കിട്ടും.
ഫുള്ള് ലോണും കിട്ടും.
അല്ലെങ്കിൽ ഇനി ചെറിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും മുപ്പത് രൂപ അൻപത് രൂപ അടയ്ക്കാൻ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ കുഴപ്പമില്ല.
ഇറക്കാം അല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ അതിന് ശേഷം ഉള്ളത് മേജർ അല്ലേ?
രണ്ടായിരത്തി പത്ത് ഫ്രണ്ടിൽ തന്നെ കാണിച്ചു. രണ്ടായിരത്തി പത്ത് വണ്ടി, പത്ത് രജിസ്ട്രേഷൻ വണ്ടി, ഒമ്പത് മോഡൽ, കംപ്ലീറ്റ് പണിതിട്ടിരിക്കുന്ന വണ്ടിയാണ്.
ഓക്കെ ആ
മേജറൊക്കെ എല്ലാവരും തപ്പി കിടക്കുന്ന വണ്ടിയല്ലേ.
ഓക്കെ
ഫുള്ള് കംപ്ലീറ്റ് പരിപാടി തീർന്നു. പുതിയ പടുത കാര്യങ്ങൾ, ചെറിയ പാച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന വണ്ടിയാണ്.
ആ
നമ്മൾ തന്നെ എടുത്തിട്ട് പുതിയ പെയിന്റ് കാര്യങ്ങൾ അടിച്ച് പാച്ച് വർക്ക് കാര്യങ്ങളെല്ലാം തീർത്ത് നീറ്റാക്കി ഇട്ടിരിക്കുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ
വേറെ നിലവിൽ അപാകമുള്ള കാര്യങ്ങളൊന്നുമില്ല.
രണ്ടായിരത്തി ഒൻപത് മാനുഫാക്ചറിങ്, രണ്ടായിരത്തി പത്ത് രജിസ്ട്രേഷൻ.
അതെ അതെ അതെ.
ഓക്കെ, അപ്പം മേജർ ആരെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. ഇതാണ് വണ്ടിയുടെ അകവശമൊക്കെ. എല്ലാം പടുത എല്ലാം അ- എല്ലാം അടിച്ച് വൃത്തി- ആ പു- പുതിയ പടുത എല്ലാം അടിച്ചിട്ടിരിക്കുന്നതാണ്.
പുതിയ പടുത കാര്യങ്ങളെല്ലാം.
ഹുണ്ടായി.
ഇത് രണ്ടായിരത്തി പതിനേഴ് I I ten ആണ്, ഗ്രാൻഡ് I ten ആണ്.
Okay ഓക്കെ ഓക്കെ
വെറും പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസ് ഉണ്ട്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ അപ്പം വണ്ടിയുടെ ഇൻസൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ്. നീറ്റ് സീറ്റ് വർക്കൊക്കെ ആണെങ്കിലും എല്ലാം ചെയ്ത്.
എല്ലാം നീറ്റാണ്. കമ്പനി സീറ്റ് കവറും കാര്യങ്ങളെല്ലാം കിടക്കുന്നത്.
ഓക്കെ,
നീറ്റ് വണ്ടി. ആ പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
പതിനായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. ആ, അപ്പം I കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
company service കാര്യങ്ങളുള്ള.
അപ്പോൾ ആർക്കെങ്കിലും ഗ്രാൻഡ് ഐട്ടൺ വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് വിളിക്കാം. ആ, ഇതിൻ്റെ മ- ബാക്കി ഡീറ്റെയിൽസ്?
ഒരു അൻപത് രൂപ അടയ്ക്കാനുണ്ടെങ്കിൽ ഇറക്കാൻ വണ്ടിയാണ്.
അമ്പതിനായിരം രൂപ അല്ലേ? അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ ഒരു വണ്ടിയാണ്. അതായത് ഈ ഒരു ഇവിടെ കിടക്കുന്ന നമ്മൾ ഇത്ര നേരം കാണിച്ച വണ്ടികളിലെല്ലാം എല്ലാ വണ്ടിയും ഏകദേശം അമ്പത് രൂപ അറുപത് രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റുന്ന വണ്ടികളാണ്.
അറുപത് രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഇനി കിടക്കുന്ന റെഡ് സ്വിഫ്റ്റ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് ഇരുപത്താറായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയുടെ റെഡ് സ്വിഫ്റ്റിന്റെ ഇപ്പോഴും ആൾക്കാർ വിളിക്കുന്നുണ്ട്. റെഡ് സ്വിഫ്റ്റ് ഒരുപാട് പേര് തപ്പി നടക്കുന്നതാണ്.
വിളിക്കുന്നുണ്ട്. ഓക്കെ
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, എൻ ആർ ഐ യൂസ് വണ്ടിയാണ്.
ഓക്കെ
ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്ന ആകെ മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മൂവായിരം കിലോമീറ്റർ, രണ്ടായിരത്തി പതിനെട്ട് മോഡല് മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സ്വിഫ്റ്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മൂവായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി, company service.
C Single single owner വണ്ടിയാണ്, കമ്പനി സർവീസാണ്. വെറും മൂവായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഞാൻ ഇൻസൈഡ് കാണിച്ചു.
ഇൻസൈഡ് നോക്കുവാണെന്നുണ്ടെങ്കിലും പക്കയാണ്. അപ്പം മൂവായിരം കിലോമീറ്ററൊക്കെ ഓടിയിട്ടുള്ള വണ്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ലക്കാണല്ലേ? പുതിയ വണ്ടി വാങ്ങുന്നത് പോലെ തന്നെ ഉള്ളൂ.
അതെ അതെ അതെ. പുതിയ വണ്ടി വാങ്ങുന്ന വെച്ച് നോക്കുമ്പോൾ ലാഭമാണ്.
അല്ല, ആ പുതിയ വണ്ടി വാങ്ങുന്നത് വെച്ച് നോക്കുവാണെങ്കിൽ ലാഭം
ഒരു എൺപത് രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് അടയ്ക്കുകയുണ്ടെങ്കിൽ വണ്ടി ഇറക്കുകയും ചെയ്യാം. വി എക്സ് I ആണ് option.
എൺപതിനായിരം ഇല്ലയോ? Okay okay V X
Spare key, service book കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അതെ അതെ
എൺപതിനായിരം രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് ഇറക്കുവാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് ലാഭമാണ്. വണ്ടി സ്വിഫ്റ്റ് വി എക്സ് ഐ ആണ്. വെറും മൂവായിരം കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഓടിയിരിക്കുന്നത്. ഒരു എൺപതിനായിരം രൂപയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ പുതിയ വണ്ടി വാങ്ങുന്നത് പോലെ തന്നെ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷം ഉള്ളത്
പിന്നെ കിടക്കുന്ന എത്തിയോസ്, രണ്ടായിരത്തി പതിനാല് മോഡൽ എത്തിയോസ് ജി ഡി ആണ്.
എറ്റിയോസ്. ആ ഓക്കെ
തൊണ്ണൂറ്റാറായിരം കിലോമീറ്റർ ഓടിയേക്കുന്നു. അലോയ് വീൽ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഡീസൽ വേരിയൻ്റ് ആണ്.
ഓക്കെ
ലെതർ സീറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ അപ്പം എറ്റിയോസ് ഒക്കെ വാങ്ങാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. സീറ്റ് കവറൊക്കെ ആണെങ്കിൽ സൂപ്പർ ആ
ഈ നീറ്റാണ്, ലെതർ സീറ്റും കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്നുണ്ട്. ഇതിന് ഡീസൽ വേരിയൻ്റ് ആണ്.
ഓക്കെ,
അത്യാവശ്യം മൈലേജ് ഉണ്ട് വണ്ടിക്ക്. ഡീസൽ ഉപയോഗിക്കുന്ന ലോങ് അത്യാവശ്യം യൂസ് ഉള്ളവർക്കൊക്കെ ഡീസൽ എടുത്താൽ പ്രയോജനമാണ്.
പ്രയോജനമാണല്ലേ.
അതെ അതെ.
ഓക്കെ ഓക്കെ. അപ്പം അടുത്തതൊരു ബൊലേറോ ഉണ്ടല്ലേ?
ആ ഈ വണ്ടിയൊക്കെ നമുക്കൊരു നാല് മുപ്പത്തഞ്ചിനൊക്കെ ഫൈനൽ ഇറക്കി കൊടുക്കാൻ പറ്റും. നാലര ലക്ഷം നമുക്ക് കടയിൽ ആസ്കിംഗ് പ്രൈസ് ആണ്. നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്കൊക്കെ ഫൈനൽ നമുക്ക് ഈ വണ്ടി ഇറക്കി കൊടുക്കാം.
ഓക്കെ, ഇറക്കി കൊടുക്കാം വണ്ടി അല്ലേ?
അലോയ് കാര്യങ്ങളെല്ലാം ആണ്, നീറ്റ് അലോയ്, കോസ്റ്റ്ലി അലോയ് കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്.
ആ, അലോയ് വീലുണ്ട്, അലോയ് വീലുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം ഓടാനുള്ള ടയർ അത്യാ ആ എല്ലാം എല്ലാം ഉണ്ട്.
ടയർ ഭാഗങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളില്ല, വെള്ളം കയറ്റില്ല. എപ്പോഴും പറയുന്ന പോലെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നില്ല.
അതെ അതെ,
മേജർ അപ്രോൺ പൊട്ടിച്ചൊരു വണ്ടി ചെയ്യുന്നില്ല, വെള്ളം കയറിയും ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. ഓക്കെ, ആ പക്ക ഗ്യാരണ്ടിയോട് കൂടിയാണ് എല്ലാ വണ്ടിയും തരുന്നത്.
ഇതിനൊക്കെ നമുക്ക് ഗ്യാരണ്ടി ഉണ്ട്, നമ്മുടെ ഷോറൂമിൻ്റെ ഗ്യാരണ്ടി ഉണ്ട്.
അതാ കൊണ്ടുപോയിട്ട് നിങ്ങൾ ഇതുപോലെ പ്രശ്നമുള്ള വണ്ടിയെന്ന് പറഞ്ഞ് തിരി ഉത്തരവാദിത്തമുണ്ട്.
നമ്മൾ പറയുന്ന കാര്യത്തിനകത്ത് നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അതിന് നമ്മൾ നിങ്ങൾ ഇനി എന്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് മാറി തരാനുള്ള ഉത്തരവാദിത്തമുണ്ട്.
ഓക്കെ ഓക്കെ. അതിനുശേഷമുള്ളതൊരു ബൊലേറോ ആണ്. കണ്ടിട്ട് പുത്തൻ വണ്ടി, രണ്ടായിരത്തി ഇരുപത് വണ്ടി, നല്ല
രണ്ടായിരത്തി ഇരുപത് വണ്ടി, ഇരുപത് വണ്ടി, ഇരുപത് വണ്ടി ടോപ്പ് എൻഡ് വണ്ടിയാണ്. B six option top end.
Top end വണ്ടി അല്ലേ?
അതെ അതെ.
ഓക്കെ, നല്ല വണ്ടി എന്ന് വെച്ചാൽ നല്ല ക്ലീനാണ്. ഓക്കെ, ഒരു സ്ക്രാച്ച് പോലും ഇല്ലാത്ത വണ്ടിയാണ്. എത്ര ഓടിയിട്ടുണ്ട് ഈ വണ്ടി?
അൻപതിനായിരം കിലോമീറ്റർ.
അമ്പതിനായിരം അമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത് മോഡല് ബൊലേറോയുടെ ടോപ്പ് എൻഡ് വണ്ടിയാണ്.
ലെതർ സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പം ലെതർ സീറ്റ് കാര്യങ്ങൾ,
ബാക്ക് വൈപ്പർ വരുന്നുണ്ട്, ബാക്ക് വൈപ്പർ ഇതെല്ലാം വരുന്നുണ്ട്.
ബാക്ക് വൈപ്പർ വരുന്നു, ആ
സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പ് സ്വിച്ച് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ടല്ലേ. അത് നല്ല നീറ്റ് വണ്ടിയാണ്. ഒരു അഴുക്കോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. എന്തുകൊണ്ടും വാങ്ങുന്നവർക്കൊരു ലാഭമായിട്ട് ലാഭമായിട്ടുള്ള വണ്ടി കൂടിയാണിത്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ്?
ഇത് നമുക്ക് വണ്ടിയുടെ പ്രൈസ് എന്ന് പറയുന്നത് ഒൻപത് ലക്ഷം രൂപ.
ഒമ്പത് ലക്ഷം രൂപ, ഒൻപത് ലക്ഷം രൂപയാണ് വണ്ടിക്ക്.
നമുക്ക് അത്യാവശ്യം നല്ല കസ്റ്റമറൊക്കെ ആണെങ്കിൽ ഒരു എട്ട് ലക്ഷം രൂപ വരെയൊക്കെ ബാങ്കിൽ ലോൺ ചെയ്യാം. അഞ്ച് വർഷം വരെ ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ആ ചെയ്യാം, ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ഒരു പെർ ലാക്ക് ഒരു രണ്ട് നാനൂറൊക്കെ വെച്ചിട്ട് അടവും വരുള്ളൂ അഞ്ച് വർഷം വരെ പെർ ലാക്കിന്.
ഓക്കെ ഓക്കെ ഓക്കെ.
എട്ട് ലക്ഷം രൂപ വരെ, ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
ആ ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത് model Bolero top end model നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഏകദേശം അമ്പതിനായിരം കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഓടിയിരിക്കുന്നത്. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഒരു സ്ക്രാച്ച് പോലും ഇല്ലാത്ത ഈ ഒരു വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ വെറും ഒരു ലക്ഷം രൂപ മാത്രം മതി. മൊത്തം വില ചോദിക്കുന്നത് ഒമ്പത് ലക്ഷം രൂപ.
ഒൻപത് ലക്ഷം
ബാക്കി എട്ട് ലക്ഷം രൂപ ഫിനാൻസ് കിട്ടും. റെഡി ക്യാഷിന് വാങ്ങാനാണെന്നുണ്ടെങ്കിൽ റെഡി ക്യാഷിന് നിങ്ങൾക്ക് വാങ്ങിക്കാം. അതല്ല നിങ്ങളെ ഈ പഴയ ഒരു വണ്ടി ഉണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് വേണമെങ്കിലും കൊണ്ടുപോകാം.
എക്സ്ചേഞ്ച് ചെയ്ത് എക്സ്ചേഞ്ച് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, അപ്പം ബൊലേറോ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത് വാഗണർ,
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ് വണ്ടി.
പതിനൊന്ന് മോഡൽ വാഗണർ.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നു.
ആ
തൊണ്ണൂറ്റാറായിരം കിലോമീറ്റർ ഓടിക്കുന്നു. V X I option.
Okay, തൊണ്ണൂറ്റാറായിരം kilometre ഓടിയിട്ടുള്ള വി എക്സ് ഐ ആണ് വാഗണർ. രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. ഇൻസൈഡൊക്കെ നോക്കുവാണെന്നുണ്ടെങ്കിലും വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. സീറ്റൊക്കെ കാര്യങ്ങളെല്ലാം അടിച്ച് നല്ല വൃത്തിയാക്കി ഇട്ടിരിക്കുന്നു. ബാക്കി ഡീറ്റെയിൽസ്
ഇത് നമുക്ക് ഫിനാൻസ് ചെയ്യാം, പക്ഷെ പ്രൈവറ്റ് ഫിനാൻസേ കൂടുതലും ചെയ്യാൻ പറ്റുള്ളൂ.
ആ പറ്റത്തുള്ളൂ അല്ലേ?
അതെ അതെ. ആ
ഓക്കെ ഓക്കെ, പ്രൈവറ്റ് ഫിനാൻസ് ചെയ്യാൻ പറ്റും. അപ്പം ഇത്
നമുക്കൊരു ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയൊക്കെ ഇനി ഫിനാൻസ് ചെയ്യാം.
ഒരു ലക്ഷത്തി അറുപതിനായിരം,
ഇതിന് ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ വണ്ടിയുടെ പ്രൈസ്.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്.
മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് വണ്ടിയാണ്. ടയർ ഭാഗങ്ങളെല്ലാം ഉണ്ട്, നീറ്റ് വണ്ടിയാണ്.
ഓക്കെ
വി എക്സ് ഓപ്ഷനാണ്.
ഓക്കെ, അപ്പോൾ അത് വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത്
പിന്നെ കിടക്കുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ആൾട്ടോ.
ആൾട്ടോ. ആ ഓക്കെ
ആ, ആൾട്ടോ എൽ എക്സ് ആണ്. നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
വേറെ അപാകത കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസ്, ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങൾ, ലെതർ സീറ്റ് എല്ലാം ഉണ്ട്.
ആ ആ
നോർമലി ഇപ്പം വരുന്നതിന് ഓപ്ഷൻ സ്റ്റാൻഡേർഡ് ആയിട്ട് A B S, A C, air bag എല്ലാം വരുന്നുണ്ടല്ലോ.
ആ ഓക്കെ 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 അപ്പം ഇതൊക്കെയാണ് സീറ്റ് കാര്യങ്ങളെല്ലാം കാണുന്നത്. അത്യാവശ്യം നല്ല വൃത്തി.
അൻപത് രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ഫിനാൻസ് ചെയ്യാം.
അമ്പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ.
അൻപതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ഫിനാൻസ് ചെയ്യാം.
ഓക്കെ, അമ്പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ഫിനാൻസ് ചെയ്യാം. വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. പിന്നെ ഒരു സ്വിഫ്റ്റ് കൂടെ ഉണ്ട്.
വീണ്ടും സ്വിഫ്റ്റ് കിടക്കും. സ്വിഫ്റ്റുകൾ ഇഷ്ടംപോലെ നമുക്ക് സ്റ്റോക്ക് കിടപ്പുണ്ട്.
സ്വിഫ്റ്റ് ആ
ഒരുപാട് പേര് സ്വിഫ്റ്റുകൾ തന്നെ തപ്പി നടക്കുന്നുണ്ട്. പഴയ ഷേപ്പ്, ന്യൂ ഷേപ്പ് എല്ലാം എല്ലാ മോഡലും ഞാൻ ഇവിടെ നമ്മൾ നമുക്ക് വേറെ ഗോഡൗൺ ഉണ്ട്.
അല്ല, ഓക്കെ ഓക്കെ
ഇവിടെ കൊള്ളുന്നതിൽ കൂടുതൽ വണ്ടികൾ വേറെ കിടപ്പുണ്ട് നമുക്ക്.
കിടപ്പുണ്ട്. ഓക്കെ, ആ
നമുക്ക് പതിനാല് തൊട്ട് ഇരുപത്തൊന്ന് വരെ അത്യാവശ്യം സ്വിഫ്റ്റുകളെല്ലാം കിടപ്പുണ്ട്. ഡീസൽ, പെട്രോൾ വേരിയന്റ്, ഡിസയർ എല്ലാം കിടപ്പുണ്ട്, സ്റ്റോക്ക് കിടപ്പുണ്ട്.
കിടപ്പുണ്ട്, എല്ലാം ഉണ്ട്. സ്വിഫ്റ്റ് നിങ്ങൾക്ക് ഏത് വേരിയൻ്റാണോ വേണ്ടത്, ഏത് മോഡലാണോ വേണ്ടത്, എല്ലാ വണ്ടികളും ഇവിടെ കിടപ്പുണ്ട്.
ഇതിപ്പോൾ കിടക്കുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡൽ, രണ്ടായിരത്തി ഇരുപത് മോഡൽ വി എക്സ് ആണ് വണ്ടി.
ഇരുപത് മോഡൽ. ഓക്കെ, ആ ഓക്കെ.
സിംഗിൾ ഓണർ വണ്ടി, മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അപ്പം അമ്പതിനായിരം രൂപ.
ഇത് നമുക്കൊരു അൻപത് രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കി തരാം. അതെ അതെ.
ഇവിടെ കിടക്കുന്ന എല്ലാ വണ്ടികളും അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയ വണ്ടികളാണ്. അപ്പം അടുത്ത ബാക്കി കിടക്കുന്നത് ഒരു റിറ്റ്സ് അല്ലേ?
ആ റിറ്റ്സ് ഇത് രണ്ടായിരത്തി പതിമൂന്ന് റിറ്റ്സ് ആണ്.
പതിമൂന്ന് റിറ്റ്സ്.
പതിമൂന്ന് റിറ്റ്സ് വി ഡി ഐ ഡീസലാണ് വണ്ടി.
ഓക്കെ, മൈലേജൊക്കെ ഉള്ള വണ്ടിയാണ്.
അതെ അതെ, ഡീസൽ അറിയാമല്ലോ, ഡീസൽ ഇരുപത് കിലോമീറ്റർ മേലോട്ട് മൈലേജ് ഉണ്ട്.
ഡീസലാകുമ്പം മൈലേജ് ഉള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ റിറ്റ്സിനും ഒരുപാട് ഫാൻസൊക്കെ ഉള്ളതാണ്.
അതെ അതെ അതെ, റിറ്റ്സ് തപ്പി നടക്കുന്നവരുണ്ട്.
നല്ല വണ്ടിയാണ്. ആ അപ്പം ഓക്കെ ഓക്കെ.
സീറ്റ് കാര്യങ്ങളെല്ലാം നീറ്റാണ്.
പിന്നെ അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ഇതിൻ്റെ എത്ര രൂപ ഫിനാൻസ് കിട്ടുമോ?
ഫിനാൻസ് കിട്ടും, ഫിനാൻസ് കിട്ടും. നമുക്കിതിനൊരു രണ്ട് ലക്ഷം രണ്ടര ലക്ഷം രൂപ വരെയൊക്കെ ഫിനാൻസ് ചെയ്യാം.
ഓക്കെ,
നമുക്കൊരു മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്കൊക്കെ ഈ വണ്ടി ഇറക്കി കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ഇറക്കി വിടാം.
അതെ അതെ അതെ.
Okay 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 okay
Christmas ആയതുകൊണ്ടാണ് ഞാൻ കൂടുതൽ റേറ്റ് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടുതൽ ക്രിസ്മസ് ടൈമിൽ വണ്ടി തപ്പി നടക്കുന്നതാണ്. അപ്പം മാന്യമായ നമ്മളൊരു മാന്യ റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർ വരും.
okay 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 okay
പിന്നെ വന്ന് നോക്കുക, നിങ്ങളുടെ ഇനി പഴയ വണ്ടികൾ എന്തെങ്കിലും എക്സ്ചേഞ്ചോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് മാന്യ റേറ്റ് വെച്ച് മാറാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല.
okay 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 okay.
അതെ,
അതിനുശേഷമുള്ളത് ടവേര. അതിനും ആവശ്യക്കാർ ഒരുപാടുണ്ട് തവേരയ്ക്ക്.
ഇത് കിടക്കുന്ന അതെ അതെ, ടവേര ഒരുപാട് തപ്പി നടക്കുന്നുണ്ട്. ടവേര കഴിഞ്ഞ ആഴ്ച നമുക്ക് മൂന്നാലഞ്ച് വണ്ടികൾ വേറെ കിടപ്പുണ്ടായിരുന്നു.
ഉണ്ടല്ലേ? ആ okay ഓക്കെ ഓക്കെ
പെർമിറ്റ് വണ്ടി കിടപ്പുണ്ടായിരുന്നു. പെർമിറ്റ് വണ്ടി വേറെ സ്റ്റോക്ക് കിടപ്പുണ്ട് നമുക്ക്. പെർമിറ്റ് ഇതിപ്പം പ്രൈവറ്റ് ആണ്. രണ്ടായിരത്തി പതിനാല് രണ്ടാം മാസം വണ്ടിയാണ്, പതിമൂന്ന് മോഡൽ.
ഓക്കെ ഓക്കെ
പുതിയ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തേക്കുന്നതാണ്. ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നതാണ്.
ഓക്കെ.
കാണിച്ചു, ഇൻസൈഡ് കാണിച്ചു.
മോഡൽ എത്രയായിരുന്നു പറഞ്ഞേ?
ഇത് പതിനാല് രണ്ടാം മാസം വണ്ടി, പതിമൂന്ന് മോഡൽ.
Okay okay okay. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഇൻസൈഡ്. അതുപോലെ തന്നെ
ടവേര ആയതുകൊണ്ട് ഫിനാൻസ് നമുക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീരാമിൽ മാത്രമേ ചെയ്യുള്ളൂ.
ആ ഓക്കെ
ഒരു ഒന്നര ലക്ഷം രൂപ വരെ, ഒന്നര രണ്ട് ലക്ഷം രൂപ വരെയൊക്കെ നമുക്ക് ഫിനാൻസ് ചെയ്യാം.
ആ ആ ഓക്കെ. രണ്ട് ലക്ഷം രൂപ വരെ ഫിനാൻസ് ചെയ്യാം.
അതെ അതെ.
വണ്ടിയുടെ വില
വില അത് നമുക്ക് നാല് നാൽപ്പത്.
നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അല്ലേ?
അതെ അതെ.
നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് വണ്ടിക്ക് ചോദിക്കുന്ന വില ടവേര. അപ്പം ടവേര വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം അല്ലേ?
പെർമിറ്റ് വണ്ടിയാണെങ്കിൽ പെർമിറ്റ് വണ്ടി കിടപ്പുണ്ട്.
ടാക്സി ആക്കി. ആ
നമ്മുടെ രണ്ടായിരത്തി പന്ത്രണ്ട് പെർമിറ്റ് വണ്ടി നിൽപ്പുണ്ട്, പതിമൂന്ന് പ്രൈവറ്റ് നിൽപ്പുണ്ട്.
ഓക്കെ ഓക്കെ. ആ അടുത്ത ആ
ഇത് കിടക്കുന്നത് രണ്ടായിരത്തി ഇരുപത് ഇത് വാഗണറാണ് കിടക്കുന്നത്, V X option.
വാഗണാർ. Okay Okay.
മുപ്പത്തി എണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. A B S, A C, air bag, under coating, floor mat, seat cover, പത്തിരുപതിനായിരം രൂപയുടെ ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്. ഓക്കെ
ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ
ഓക്കെ. ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇവിടുന്ന് ഒരു വണ്ടി വാങ്ങുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നീട് അതിനകത്തിൽ ഒരു പൈസ മുടക്കണ്ട.
ഇത് ഇതിന് ആൻഡ്രോയിഡ് സെറ്റെല്ലാം എക്സ്ട്രാ കയറ്റിയേക്കുന്നതാണ്.
Okay okay
normally company സാധാ സെറ്റാണ് വരുന്നത്.
ഓക്കെ
ഇത് പത്തിരുപതിനായിരം രൂപ വിലയുള്ള സെറ്റ് എക്സ്ട്രാ കയറ്റിയേക്കുന്നതാണ്.
okay okay okay. അപ്പം ഇത് ഡീറ്റെയിൽസ് എത്ര ഓടിയിട്ടുണ്ടായിരുന്നു വണ്ടി?
മുപ്പത്തി എണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
Okay okay okay.
ഇത് നമുക്കൊരു ഇരുപത്തി അയ്യായിരം രൂപ അടയ്ക്കാനുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഇരുപത്തയ്യായിരം രൂപ
അടച്ചു കഴിഞ്ഞാൽ ബാങ്കിൽ I C C ബാങ്കിൽ ലോണും ചെയ്ത് കൊടുക്കാൻ ചെറിയ അടവാക്കി.
ഓക്കെ ഓക്കെ ഇരുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് മോഡൽ വാഗണർ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത് സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ്, ഇത് രണ്ടായിരത്തി സ്വിഫ്റ്റ് ഡിസയർ ആണ്.
ആ ഓക്കെ ഓക്കെ
രണ്ടായിരത്തി പതിനഞ്ച് രജിസ്ട്രേഷൻ, പതിനാല് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ് നിൽക്കുന്നു. എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ
അത് സീറ്റ് കാര്യങ്ങളെല്ലാം നീറ്റാണ്. ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെയാണ് ചെയ്തേക്കുന്നത്. ഇൻസൈഡ് കാര്യങ്ങളൊക്കെ നീറ്റാണ്. കാണിച്ചു കാണിച്ചൊരു വണ്ടി.
ഓക്കെ അപ്പോൾ നമുക്ക് വണ്ടിയുടെ അകം നോക്കുവാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തെല്ലാം ഇട്ടിരിക്കുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ
ഇതൊരു അറുപത് രൂപ അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് അടയ്ക്കാനുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കി കൊടുക്കാം.
അറുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ അല്ലേ?
അതെ അതെ പതിനഞ്ച് രണ്ടാം മാസം വണ്ടി, പതിനാല് മോഡൽ.
മോഡൽ ഏതായിരുന്നു? രണ്ടായിരത്തി ഓക്കെ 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 അപ്പം ആ, വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
ടയർ ഭാഗങ്ങളെല്ലാം ഫുള്ളുണ്ട്.
സ്വിഫ്റ്റ് ഓക്കെ, നാലും പുതിയ ടയറാണ് കിടക്കുന്നത്.
പുതിയ ടയറിനാളും പുതിയ അടക്കണം.
അപ്പം സ്വിഫ്റ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഡിസയർ അല്ലേ?
ഡിസയർ.
ഡിസയർ.
ഇനിയുള്ള വണ്ടികൾ നമ്മുടെ Arjun ബാലൻസ് വണ്ടികൾ പരിചയപ്പെടുത്തരുന്നതായിരിക്കും.
ഓക്കെ, അപ്പോൾ Arjun എ നമുക്ക് ആ, ആദ്യം കിടക്കുന്നത്
നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് diesel Swift V D I, അറുപത്തയ്യായിരം kilometre ഓടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
diesel. Okay ഓക്കെ
ഇതിനൊരു നമുക്ക് ചെറിയ അമ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ ഇറക്കാൻ പറ്റുന്ന വണ്ടികളായി കിടക്കുന്നത്.
ഓക്കെ ഓക്കെ
ആ ഇന്റീരിയർ കാര്യങ്ങളെല്ലാം കാണാം.
ഓക്കെ മൈലേജുള്ള വണ്ടി.
ഡീസലായതുകൊണ്ട് മൈലേജ് ഉണ്ട്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ
സെറ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സ്റ്റിയറിംഗ് കൺട്രോൾ എല്ലാം ഉള്ള വണ്ടിയാണ്.
ഓക്കെ ഓക്കെ ആ
എയർ ബാഗ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ടയറെല്ലാം പുതിയതാണ്. അറുപത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഫുൾ ഷോറൂം സർവീസാണ്.
ഓക്കെ
നോക്കാവുന്ന ഹിസ്റ്ററി ഉണ്ട്, നോക്കാവുന്നതാണ്.
ഓക്കെ ഇതാണ് ആ, കൺ- വണ്ടി. ആ, അപ്പം മോഡൽ വന്നിട്ട് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വി ഡി ഐ ആണ് വണ്ടി.
പതിനെട്ട് മോഡൽ,
അപ്പം ആ, ഇതിനെങ്ങനെ ഡൗൺ പേയ്മെൻറ്റ് അമ്പതിനായിരം രൂപയൊക്കെ ഡൗൺ ഓക്കെ, അപ്പോൾ അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് എടുത്ത് കഴിഞ്ഞാൽ ബാക്കി ലോണ് കിട്ടുന്നതാണ്.
അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ്, ബാക്കി ലോൺ കിട്ടും. അതെ, ഡീസലും കൂടാണേ. V D I V D I ആണ്.
diesel ആ ഡീസലാണ്, വി ഡി ഐ ആണ്. അതുകൊണ്ട് മൈലേജൊക്കെ ഉള്ള വണ്ടിയാണ്.
അതെ അതെ
അതിന് ശേഷം ഉള്ളത് ഒരു സ്വിഫ്റ്റ് തന്നെയാണ്, ഡീസൽ.
സ്വിഫ്റ്റ്, അത് ഡീസൽ തന്നെയാണ്. രണ്ടായിരത്തി പതിനാല് മോഡലാണേ, വി ഡി ഐ ആണ്.
ഓക്കെ ഓക്കെ വണ്ടിയുടെ ഇൻസൈഡ് നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇൻറ്റീരിയർ നമുക്ക് നോക്കാം. ഇൻറ്റീരിയർ നോക്കുവാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വൃത്തിയായിട്ട്.
സീറ്റിൻ്റെ കവറും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ
സെറ്റ് ഉണ്ട്, ആൻഡ്രോയിഡ് ടച്ച് സ്ക്രീൻ സെറ്റ് വരുന്നുണ്ട്.
ഓക്കെ
ബാക്കിയുണ്ട്. അണ്ടർ കോട്ടിങ്, ഫ്ലോർ മാറ്റ് എല്ലാം ചെയ്തേക്കുന്ന വി ഡി I ആണ്. ഡീസലാണ്, നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്.
ആ ഓക്കെ
ഇരുപത്തിനാല് കിലോമീറ്റർ അടുത്ത് മൈലേജ് കിട്ടും വണ്ടികൾക്ക്.
ഇരുപത്തിനാല് കിലോമീറ്റർ അടിച്ച് അടുത്ത് മൈലേജും കിട്ടുന്ന വണ്ടിയാണ്.
ആ അതെ അതെ ടയർ ഭാഗം എല്ലാം ഉണ്ട്.
അപ്പം
എല്ലാം പുതിയ ടയറുകൾ തന്നെ.
ഓക്കെ, അപ്പം ആ, ഇതിനും ഏകദേശം ഡൗൺ പേയ്മെൻ്റ് ഒക്കെ
അതെ. ഇതിനൊരു എഴുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് വേണം.
എഴുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടി കൂടിയാണ് ഈ കാണുന്ന സ്വിഫ്റ്റ്.
അതെ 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 ടോട്ടൽ റേറ്റ് വരുന്നത് ആറ് നാല് നാല് അറുപത്തഞ്ച് റേറ്റ്.
അതിനുശേഷമുള്ളത് നാല് അറുപത്തഞ്ച്, നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് വണ്ടിയുടെ മൊത്തം വില വരുന്നത്. അതിനുശേഷമുള്ളത് മൈക്ര.
മൈക്ര രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്, ടോപ്പ് എൻഡ് വണ്ടിയാണ്.
Okay
push button start സഹിതം വരുന്നതാണ്. ഡീസലാണ്.
ഓക്കെ
ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
okay
X X V premium എന്ന് പറയുന്ന ടോപ്പ് വേരിയൻ്റ് ആണ്. അപ്പോൾ നമുക്ക് interior കാണാം.
okay എക്സ് വി പ്രീമിയം അല്ലേ?
ആ എക്സ് വി പ്രീമിയം എന്ന് പറയുന്ന ടോപ്പ് വേരിയന്റ് ആണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് കേട്ടോ.
ടോപ്പ് വേരിയൻ്റ് ആണ്. ഓക്കെ ഓക്കെ
പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടിയാണ്. കമ്പനി വരുന്ന സെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ
ഡീസൽ ആയതുകൊണ്ട് മൈലേജ് ഉണ്ട്, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ്?
അതെ, ഇത് സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ഓക്കെ
സിംഗിൾ സിംഗിൾ അല്ല, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ഓക്കെ
വേറെ തട്ടുമുട്ട അപാകതകളൊന്നുമില്ല. മാക്സിമം നമുക്ക് മാക്സിമം ഫണ്ട് ചെയ്ത് തരാൻ പറ്റും.
ഓക്കെ ഓക്കെ
ഇതിനൊക്കെ ആണെങ്കിൽ ഒരു ഒരു രൂപ ഒക്കെ ഡൗൺ പേയ്മെൻറ്റ് വരേണ്ടി വരും. രണ്ടായിരത്തി പതിനൊന്ന് ആയതുകൊണ്ട് വണ്ടിക്ക് അത്രയൊക്കെ ലോൺ അപ്രൂവ് ആവത്തുള്ളൂ.
ഒരു രൂപ. ഓക്കെ ഓക്കെ പിന്നെ ഉള്ളത്
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ, ഇരുപത് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന്. ഓക്കെ
ആകെ പതിനെണ്ണായിരം കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ
സിംഗിൾ ഓണർ വണ്ടിയാണ്. ആകെ പതിനെണ്ണായിരം കിലോമീറ്റർ. വണ്ടി ഇന്റീരിയർ കാണാം.
ആകെ ആകെ പതിനെണ്ണായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഷോറൂം സർവീസുള്ള ആ
ഫുൾ ഷോറൂം സർവീസ് ഉണ്ട്. ഫുൾ ഷോറൂം സർവീസ് ഉണ്ട്. വേറെ കാര്യങ്ങളൊന്നുമില്ല. വണ്ടി നീറ്റാണ്. വേറെ തട്ടുമുട്ട അപാകതകളൊന്നുമില്ല.
ഒന്നുമില്ല, നീറ്റ് വണ്ടിയാണ്.
വണ്ടി വണ്ടി നീറ്റാണ്.
അപ്പം
ആകെ പതിനെണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഫുൾ ഷോറൂം സർവീസ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ, അപ്പം വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇതിനൊക്കെ ഒരു പത്ത് നാൽപ്പത് രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്കാം കേട്ടോ.
ഓ നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റും അല്ലേ?
അതെ, നാൽപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
ഓക്കെ ഓക്കെ അടുത്ത ഒരു സെവൻ സീറ്ററാണ് റെനോൾട്ടിൻ്റെ.
സെവൻ സീറ്റർ ആണ് റെനോൾട്ട്. നമുക്ക് അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണ്. നമുക്കറിയാം, സെവൻ സീറ്റിൽ ഏറ്റവും അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണ് റെനോൾട്ട് ട്രിബർ.
ഓക്കെ ആ
ഇരുപതൊക്കെ മൈലേജ് കിട്ടുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഇൻറ്റീരിയർ നോക്കാം നമുക്ക്.
കസ്റ്റമേഴ്സിന്റെ റിവ്യൂ തന്നെ ഉണ്ട്. ഇന്റീരിയർ കാണാം. ആർ എക്സ് ടി എന്ന് പറയുന്ന വേരിയന്റ് ആണ്. ആർ എക്സ് ടി നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
ഓക്കെ
ടച്ച് സ്ക്രീൻ സെറ്റ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ബാക്കിയെല്ലാം മിറർ കൺട്രോൾ കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആ gear കാര്യങ്ങൾ ബാക്കിയെല്ലാം ഇന്റീരിയർ കാര്യങ്ങളെല്ലാം നീറ്റാണ്.
Okay okay
seven seat വണ്ടിയാണ്. നല്ല ലെഗ് സ്പേസ് ആണ്. നല്ല
ഓക്കെ
ഇങ്ങനെ സീറ്റ് ഇരുന്നതിന് ശേഷം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണോ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ ഓക്കെ adjust ചെയ്യാൻ പറ്റുന്ന. ഓക്കെ ഓക്കെ ഓക്കെ
ബാക്കിലിരിക്കുന്ന ആൾക്ക് ഒരു കംഫർട്ട് ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബാക്കി കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വരുന്നുണ്ട്.
ആ
ഇത്രയും ഇത്രയും ലെഗ് റൂം വരുന്നുണ്ട്. ബാക്കിയും കൂടെ എടെ ഇത്രയും വരുന്നുണ്ട്.
okay okay okay
അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ഒരു സ്പേസ് ഉള്ള വണ്ടിയായിട്ട് നമുക്കിത് പരിഗണിക്കാവുന്നതാണ്.
ഓക്കെ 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 പതിനാലായിരം കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഓടിയിരിക്കുന്നത് അല്ലേ?
അതെ, ഇതൊക്കെ ഒരു പത്ത് മുപ്പത് രൂപ ഉണ്ടെങ്കിൽ, പത്ത് മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഡൗൺ പേയ്മെന്റിൽ ഇറക്കാവുന്നതാണ്. ബാക്കി നമുക്ക് ലോൺ കിട്ടുന്ന പുതിയ വണ്ടിക്ക് ഏകദേശം ഒമ്പത് ലക്ഷം രൂപ മേളിൽ വില വരുന്നതായതുകൊണ്ട് വണ്ടികൾക്ക് നമുക്ക് മാക്സിമം ഫണ്ടിങ് കിട്ടും.
ആണല്ലേ? Okay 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 ഓക്കെ ഓക്കെ
നമുക്കിതൊക്കെ ഇറക്കാവുന്ന ഒരു പത്ത് മുപ്പത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാവുന്നതാണ്.
ഇറക്കാണോ?
ആ
മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു സെവൻ സീറ്റർ വണ്ടി single owner.
സിംഗിൾ ഓണർ വണ്ടിയാണ്. ആകെ ഓടിയേക്കുന്ന കിലോമീറ്റർ പതി പതിനാ പതിനാലായിരം കിലോമീറ്റർ ആണ് ആകെ ഓടിയിരിക്കുന്നത്.
ഓക്കെ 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 പതിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പതിനാലായിരം കിലോമീറ്റർ. ഫുൾ ഷോറൂം സർവീസും ഉണ്ട്.
Okay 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 അപ്പം വണ്ടി വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
R X T variant.
അതുമാത്രമല്ല ഏകദേശം അമ്പതിനായിരം അറുപതിനായിരം ഇരുപതിനായിരം രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ ഒരുപാട് വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്. പിന്നെ ടിയാഗോ ഒക്കെ വന്നിട്ട് ഫുൾ ഫിനാൻസ് കിട്ടും ഇല്ലേ?
Full finance കിട്ടുന്നതാണ്.
zero down പേയ്മെൻ്റ് ആണ്. ഒരു പൈസ പോലും ഇല്ലാത്തവർക്ക് വരുവാണെന്നുണ്ടെങ്കിൽ വരെ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണിത്.
അതെ, ആ അതെ അതെ നല്ല ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ ഒരു എഴുന്നൂറൊക്കെ സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ഫണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അത്യാവശ്യം നല്ല ട്രാക്കുള്ള കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ അല്ലേ? ഓക്കെ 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 അതുമാത്രമല്ല നമ്മുടെ ഒരു പുതിയൊരു ഷോറൂം കൂടെ ഓപ്പൺ ആയിട്ടുണ്ട്. അവിടെ ഒരുപാട് കോട്ടയം ഗ്യാരേജ് എന്ന് പറയുന്ന വൺ ഷോറൂം.
അതെ, കോട്ടയം ഗ്യാരേജ്. അതെ അതെ നമുക്ക് ഇത് കൊമേഴ്ഷ്യൽ വണ്ടികൾ മാത്രമായിട്ട്, പിക്കപ്പ് പോലുള്ള വണ്ടികൾ
ഓക്കെ ഓക്കെ അവിടെ ഒരുപാട് വണ്ടികളുണ്ട്. അത് അത് നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വണ്ടികളുടെ ഡീറ്റെയിൽസ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇരിക്കുന്ന വണ്ടി എക്സ്ചേഞ്ച് ചെയ്തിട്ട് വാങ്ങാനാണെന്നുണ്ടെങ്കിലും അങ്ങനെ ചെയ്തോളൂ.
അങ്ങനെയും ചെയ്തു തരാം. വണ്ടിയായിട്ട് വന്നാലും മതി, നമുക്ക് എക്സ്ചേഞ്ച് ആണെങ്കിലും ചെയ്തു തരാം.
ഓക്കെ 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 അപ്പോൾ ഈ ഒരു ഷോപ്പിലെ വണ്ടികളുടെ ഡീറ്റെയിൽസ് ഫുള്ള് കാണിച്ചു തന്നു. നമ്മുടെ ജിബിൻ ചേട്ടനും Arjun ഉം കൂടെയാണ് വണ്ടികളുടെ ഡീറ്റെയിൽസ് ഫുള്ള് പറഞ്ഞു തന്നത്. അതുപോലെ തന്നെ ബാക്കി ഡീറ്റെയിൽസ് എന്തൊക്കെയായിട്ടാണ് പറയാനുള്ളത്? ഫിനാൻസിൻ്റെ കാര്യങ്ങളാണെങ്കിൽ
നമ്മൾ കുറച്ച് മുമ്പ് കണ്ടില്ലേ രണ്ടായിരത്തി ഇരുപത്തൊന്ന് പിക്കപ്പ്, അതിപ്പോൾ വണ്ടി വന്നേ ഉള്ളൂ, ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ.
ഇരുപത്തൊന്ന് പിക്കപ്പ്. ഓക്കെ
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടി, ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടി വണ്ടിയാണ്.
ഓക്കെ
ആ ജസ്റ്റ് വന്ന വഴിക്ക് നമ്മൾ കാണിച്ചെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് വണ്ടികൾ നമുക്ക് അടുത്ത് ചെയ്യുന്ന വീഡിയോയിൽ കാണിക്കാം.
ഓക്കെ
കൊമേഴ്ഷ്യൽ വെഹിക്കിളിന് വേണ്ടി മാത്രമായിട്ട് പുതിയതായിട്ട് രണ്ടാഴ്ച മുമ്പ് നമ്മൾ പുതിയ ഷോറൂം തുറന്നിട്ടുണ്ട്.
Kottayam garage.
ആ കോട്ടയം കയറി
കോട്ടയം ഗ്യാരേജ്
Okay, എല്ലാവിധ വണ്ടികളും ഉണ്ട്.
എല്ലാവിധ വണ്ടികളും, അതായത് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് എല്ലാം തന്നെ കിടപ്പുണ്ട്. അതിൻ്റെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ നമുക്ക് അടുത്ത ദിവസം ചെയ്യാം അതിൻ്റെ.
ഓക്കെ, ചെയ്യാവുന്നതാണ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ അപ്പം ഈ ഒരു ഷോപ്പിലെ ഇത്രയേ ഉള്ളൂ ഡീറ്റെയിൽസ്. അപ്പം നമുക്ക് കോട്ടയം ഗ്യാരേജ് എന്ന് പറയുന്ന ഇവരുടെ പുതിയൊരു ഷോപ്പിലെ വീഡിയോസ് നമ്മൾ അടുത്ത ആ
ഇനി കാറുകളാണെങ്കിൽ പോലും നമുക്ക് എന്തെങ്കിലും വണ്ടികൾ എസ്പെഷ്യലി വേണ്ടതാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടികൾ നമുക്ക് അവർക്ക് എത്തിച്ചു കൊടുക്കാം.
എടു എടുത്തു കൊടുക്കും. ഓക്കെ ഓക്കെ അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഡീറ്റെയിൽസ്. അപ്പം അടുത്തൊരു വീഡിയോ ഉടനെ തന്നെ വരുന്നുണ്ട്. അപ്പം ഉറപ്പായിട്ടും ആ വീഡിയോയും നിങ്ങൾ കാണണം. അപ്പം ഇവിടുത്തെ ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. അപ്പം നിങ്ങൾക്ക് വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. അതായത് നിങ്ങളുടെ കയ്യിലൊരു പഴയ ഒരു വണ്ടി ഉണ്ടെങ്കിൽ അത് കൊടുത്ത് എക്സ്ചേഞ്ച് ചെയ്ത് പുതിയൊരു വണ്ടി
എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം ചെയ്യാം.
ചെയ്യാം ചെയ്യാം.
ആ അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം.
മാക്സിമം സിബിൽ ഇഷ്യൂസ് ഒന്നുമില്ല. ട്രാക്കുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ ബാങ്കിൽ തന്നെ ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഡീറ്റെയിൽസ്. അപ്പം ലൊക്കേഷൻ ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു, കോട്ടയം ജില്ലയിൽ എരുമേലിക്ക് സമീപം കൊരട്ടി, കൊരട്ടി പാലത്തിന് സമീപം Orient Cars.
കൊരട്ടി പാലത്തിന് സമീപമാണ് Orient Cars. അതെ അതെ.
അപ്പം വീഡിയോ ഇഷ്ടമായ എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.